നാം തിരിച്ചറിയേണ്ടതും നമ്മുടെ വ്യക്തി ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതും നമ്മുടെ മക്കളെ പഠിപ്പിക്കേണ്ടതുമായ മൂന്ന് ആയെക്കുറിച്ചാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. നമസ്കാരം, ഞാൻ ജോബി എം ജോസ്. നാം തിരിച്ചറിയേണ്ടതും നമ്മുടെ വ്യക്തി ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതും നമ്മുടെ മക്കളെ പഠിപ്പിക്കേണ്ടതുമായ മൂന്ന് ആയാണ് അത്യാവശ്യം, ആവശ്യം, അനാവശ്യം. ഈ മൂന്ന് ആയെയും ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുക, തിരിച്ചറിയുക എന്നതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയം. നാം പലപ്പോഴും സാധനങ്ങൾ വാങ്ങുമ്പോഴും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നാം നാം തിരിച്ചറിയണം, ഇത് അത്യാവശ്യമാണോ? അത്യാവശ്യമാണെങ്കിൽ അതിന് ഫസ്റ്റ് ഇമ്പോർട്ടൻസ് കൊടുക്കുക, ആവശ്യമാണെങ്കിൽ സെക്കൻഡറി ഇമ്പോർട്ടൻസ് കൊടുക്കുക, അനാവശ്യമാണെങ്കിൽ അത് തീർത്തും ഉപേക്ഷിക്കുക. ഉദാഹരണത്തിന് നാം ഓഫറുകൾ കണ്ട് അമ്പത് ശതമാനം ഓഫർ, നൂറ് ശതമാനം ഡിസ്കൗണ്ട് എന്നൊക്കെ ഓഫറുകൾ കണ്ട് നമ്മൾ സൂപ്പർ മാർക്കറ്റ് മാർക്കറ്റുകളിൽ പോയി പലപ്പോഴും സാധനങ്ങൾ വാങ്ങാൻ ശ്രമിക്കാറുണ്ട്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അനാവശ്യമായിട്ട് അനാവശ്യ സാധനങ്ങൾ അത്യാവശ്യമായിട്ട് നമ്മൾ വാങ്ങിച്ചു കൂട്ടാറുണ്ട്. ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ സാമ്പത്തിക ഭദ്രത നഷ്ടപ്പെടുകയും കടത്തിന്മേൽ കടം കൂടുകയും ചെയ്യും. അതിന് പകരമായി നമ്മൾ സാധനങ്ങൾ വാങ്ങുമ്പോഴും ഒരു ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നാം ചിന്തിക്കണം, ഇത് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടതാണോ? അങ്ങനെയാണെങ്കിൽ അതിന് പ്രൈമറി ഇമ്പോർട്ടൻസ് കൊടുക്കുക, ഫസ്റ്റ് ഇമ്പോർട്ടൻസ് കൊടുക്കുക, അത് വാങ്ങി വാങ്ങുക, അത് ചെയ്യുക. ആവശ്യമാണെങ്കിൽ അത് അല്പസമയത്തേക്ക് മാറ്റിവെക്കുക, അല്പ ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് ശേഷം വാങ്ങിക്കാൻ ശ്രമിക്കുക. അനാവശ്യമാണെങ്കിൽ അത് തീർത്തും ഉപേക്ഷിക്കുക. അനാവശ്യ സാധനങ്ങൾ നമ്മൾ ആവശ്യമായി കരുതി വാങ്ങുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൻ്റെ താളം തെറ്റിക്കുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യുമ്പോഴും ഓരോ സാധനങ്ങൾ വാങ്ങാൻ ശ്രമിക്കുമ്പോഴും നമ്മൾ ഈ മൂന്ന് ആയെക്കുറിച്ച് ശ്രദ്ധ ശ്രമി ശ്രദ്ധിക്കുകയാണെങ്കിൽ, തിരിച്ചറിയാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാവുകയും നമ്മുടെ സാമ്പത്തിക ഭദ്രത ഉയരുകയും ചെയ്യും. മൂന്ന് ആയാണ്: അത്യാവശ്യം, ആവശ്യം, അനാവശ്യം. Thank you.